Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റൈഹാനത്ത് എന്നാണ്. നാൽപ്പത്തിനാല് വയസ്സാണ് റൈഹാനത്തിന്. ഹൈറ്റ് അഞ്ച് പോയിന്റ് നാലടിയാണ്. റൈഹാനത്തിന് ഒരു മകളുണ്ട്. മകള് മാരീഡാണ്. റൈഹാനത്ത് കാണാൻ നല്ല വെളുത്ത സുന്ദരിയാണ്. Qualification S S L C. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അമ്പത്തി ഒന്ന് വയസ്സ് വരെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്. മദർ ഹൗസ് വൈഫ്, ഒരു സിസ്റ്ററാണുള്ളത്. ഇവർ മാരീഡാണ്. ഈ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം ഞങ്ങൾക്ക് അയച്ചു തരിക. അടുത്ത ദിവസം അടുത്ത പ്രപ്പോസലുമായി കാണാം. Thank you for watching.